Chalakudy Anamala beverage corporation out സ്റ്റേഷന് സമീപം ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ റിട്ടയേർഡ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഒരാളെ പോലീസ് പിടികൂടി. അസാം ഗുവാഹത്തി സ്വദേശി ബാറുൾ ഇസ്ലാമിനെയാണ് ചാലക്കുടി ഡിവൈഎസ്പി TS സിനോജിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി സർക്കിൾ ഇൻസ്പെക്ടർ KS Sandeep arrest ചെയ്തത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ആനമല ബിവറേജ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റിന് സമീപം മെയിൻ റോഡിന് എതിർവശം സ്ഥിതി ചെയ്യുന്ന ഒഴിഞ്ഞ കെട്ടിടത്തിൽ കല്ലറ്റുംകര സ്വദേശി റിട്ടയേർഡ് വനം വകുപ്പ് ജീവനക്കാരനുമായ ഉള്ളിശ്ശേരി വീട്ടിൽ 68 വയസ്സുള്ള സെയ്തുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് നടത്തിയ ശാസ്ത്രീയമായ അന്വേഷണങ്ങൾക്കൊടുവിലാണ് സെയ്തുവിനെ കൊലപ്പെടുത്തിയതാണെന്നും കഴുത്ത് ഞെരിച്ചും കല്ലുകൊണ്ട് തലക്കടിച്ചും ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതം ഏൽക്കത്തക്ക വിധം ശരീരത്തിൽ ചവിട്ടി മൃഗീയമായി പരിക്കേൽപ്പിച്ചുമാണ് കൊലപാതകം നടന്നതെന്നും മനസ്സിലായത്. തുടർന്ന് ചാലക്കുടി DYSP TS Sinoj, Chalakudy inspector K Sandeep എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം നടത്തിവരികയായിരുന്നു. സംഭവ സ്ഥലത്തു നിന്നും ലഭിച്ച ഒരു ഒഴിഞ്ഞ മദ്യക്കുപ്പി കേന്ദ്രീകരിച്ച് ബിവറേജ് ഔട്ട്ലെറ്റുകളും സമീപ പ്രദേശങ്ങളിലെ മദ്യശാലകളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് അസാം ഗുവാഹത്തി സ്വദേശി ബാറുൽ ഇസ്ലാം എന്നയാളിലേക്ക് അന്വേഷണം എത്തിയത്. സെയ്തുവുമായി മുൻപരിചയം ഉള്ള ബാറുൽ ഇസ്ലാം ഞായറാഴ്ച രാവിലെ ചാലക്കുടിയിൽ എത്തുകയും സെയ്തുമായി സംസാരിച്ച് ആളൊഴിഞ്ഞ കെട്ടിടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും അവിടെ വെച്ച് ഒന്നിച്ച് മദ്യപിക്കുകയും അവിടെ വെച്ചുണ്ടായ വാക്ക് തർക്കത്തെ തുടർന്ന് ശ്വാസം മുട്ടിച്ചും കല്ലുകൊണ്ട് ഇടിച്ചും കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് ബാറുൽ ഇസ്ലാം ചാലക്കുടി സൗത്ത് ജംഗ്ഷനിലെത്തി അവിടെ നിന്നും ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് പോവുകയുമായിരുന്നു. ഇയാൾ കേരളത്തിലെത്തിയിട്ട് ഏകദേശം 10 വർഷത്തോളമായി. കോൺക്രീറ്റ് പണി ഹെൽപ്പറായി ജോലി ചെയ്തു വരികയായിരുന്നു. പ്രതിയെ നിയമ നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി. അന്വേഷണ സംഘത്തിൽ ചാലക്കുടി സബ് ഇൻസ്പെക്ടർമാരായ അഫ്സൽ M, Rejimon NS, KJ Johnson, crime squad അംഗങ്ങളായ VG Stephen, CA Job, Satheesan Madappattil, Roy Paulose, Moosa PM, Siljo VU, Reji AU, Shijo Thomas, Sherin CB, Ranish, Baiju KK, Suresh CR എന്നിവരുമുണ്ടായി.
ആദ്യമേ ഈ കേസിൽ പോലീസിന് ക്ലൂ ഒന്നും ഇനീഷ്യലി ഒന്നുമില്ലായിരുന്നു ആക്ച്വലി. പക്ഷേ പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് ഓരോരോ എവിഡൻസ് ശേഖരിച്ചിട്ട് CCTV ദൃശ്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പരിശോധിച്ചിട്ട് രണ്ട് മൂന്ന് സസ്പെക്ട് നമുക്ക് ആദ്യമേ രണ്ടാമത്തെ ദിവസം രണ്ട് മൂന്ന് സസ്പെക്ട് നമുക്ക് കിട്ടിയാണ്. അവർക്ക് കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ക്വസ്റ്റ്യനിങ് ചെയ്ത് അതിനുശേഷം ശരിക്ക് ആക്ച്വൽ അക്യൂസ്ഡ്, യഥാർത്ഥ പ്രതി നമ്മൾ കണ്ടുപിടിക്കാൻ സാധിച്ചു. പ്രതി കൺഫെസ് ചെയ്തിട്ടുണ്ട്. ഈ ക്രൈമിന്റെ സ്ഥലം നമുക്ക് കാണിച്ചിട്ടുണ്ട്.